Exit പോളുകൾക്കപ്പുറം ഉത്തരേന്ത്യൻ രാഷ്ട്രീയ പ്രേമികളും എന്തിന് ദേശീയ മാധ്യമങ്ങൾ പോലും ഉറ്റുനോക്കിയ ഒരു ഫലപ്രവചനമുണ്ട്. സട്ട ബസാർ എന്ന കോടികൾ കൈമറിയുന്ന പന്തയക്കളങ്ങൾ. സ്വന്തം സർവേ ടീമടക്കമുള്ള സന്നാഹങ്ങളുമായി കഴിഞ്ഞ കുറേ തെരഞ്ഞെടുപ്പുകളിൽ കൃത്യം കൃത്യമായി ഫലം പ്രവചിച്ചവർ. ഇത്തവണ അവർ എന്താണ് പറയുന്നത്? രാജ്യത്തെ 10 പ്രധാന സട്ടാ ബസാറുകൾ, അതിൽ 6 എണ്ണം എക്സിറ്റ് പോളുകൾക്ക് സമാനമായി പറയുന്നു ഇത്തവണയും BJPയും NDAയും Modi ക്ക് മൂന്നാമൂഴം. 10-ൽ ഒരു പന്തയക്കളം പോലും പറയുന്നില്ല ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന്. എന്നാൽ 4 സട്ടാ ബസാറുകളിൽ പന്തയക്കാർ പണമെറിഞ്ഞത് ഇരുഭാഗത്തും തുല്യമായിട്ടാണ്. അതായത് 4 പന്തയക്കളങ്ങൾ പറയുന്നു രാജ്യത്ത് തൂക്കുസഭയെന്ന്. പന്തയകളത്തിൽ ഏറ്റവും കൃത്യത പുലർത്തുന്ന രാജസ്ഥാനിലെ phalodi satta bazar അടക്കമുള്ളവ NDAക്കും BJPക്കുമൊപ്പമാണ്. മുംബൈ, ഇൻഡോർ, അഹമ്മദാബാദ് എന്നീ ഉത്തരേന്ത്യൻ പന്തയക്കളത്തിനൊപ്പം തെക്കേ ഇന്ത്യയിലെ വിജയവാഡയും ഹൈദരാബാദും BJPയെ പിന്തുണയ്ക്കുന്നു. ഇന്ത്യ മുന്നണിക്കും കോൺഗ്രസിനും ആശ്വാസം പകരുന്ന 4 പന്തയക്കളങ്ങൾ ഇവയാണ്: കൊൽക്കത്ത, കർണാൽ, ബൽഗാം, പലൻപൂർ. ഇനി നോക്കാം ഓരോ പന്തയക്കളങ്ങളും ഓരോ മുന്നണിക്കും പാർട്ടിക്കും എത്ര വീതം സീറ്റ് പ്രവചിക്കുന്നുവെന്ന്. phalodi satta bazar പറയുന്നത് BJPക്ക് 270 മുതൽ 300 വരെ സീറ്റുകളാണ്. കോൺഗ്രസിന് 60 മുതൽ 63 സീറ്റുകൾ വരെ കിട്ടുമെന്നും ഫലോഡിയിലെ പന്തയം വെപ്പുകാർ പറയുന്നു. അവർ മുന്നണിക്കല്ല, മറിച്ച് BJP Congress പോരാട്ടമാണ് മുഖവിലക്കെടുത്തത്. മുംബൈ സട്ടാ ബസാറിലും കാര്യങ്ങൾ സമാനമാണ്. അവിടെയും മുന്നണിക്കപ്പുറത്തേക്ക് BJP Congress പോരാട്ടമാണ് പ്രതിഫലിക്കുന്നത്. BJP 295 മുതൽ 305 വരെ സീറ്റുകൾ നേടുമെന്ന് പറയുന്നു മുംബൈയിലെ പന്തയക്കാർ. കോൺഗ്രസിന് കിട്ടുക 60 മുതൽ 63 സീറ്റുകൾ വരെ മാത്രമായിരിക്കും. അഹമ്മദാബാദിലേക്ക് വരുമ്പോൾ, അതായത് Modi യുടെ സ്വന്തം നാട്ടിലേക്ക് വരുമ്പോൾ, NDA അവിടെ 301 മുതൽ 303 വരെ സീറ്റുകൾ നേടുമെന്ന് പറയുന്നു അഹമ്മദാബാദ് സട്ടാ ബസാർ. ഇനി തെക്കേ ഇന്ത്യയിൽ വിജയവാഡയിലേക്ക് വരികയാണെങ്കിൽ NDA സഖ്യം 300-നപ്പുറമുള്ള സീറ്റുകൾ വാരിക്കൂട്ടുമെന്നാണ് വിജയവാഡ സട്ടാ ബസാർ പറയുന്നത്. BJPക്ക് മാത്രമായി 270 മുതൽ 290 വരെ സീറ്റുകൾ, അതായത് അവർക്ക് സ്വന്തമായി ഒറ്റയ്ക്ക് തനിച്ച് ഭൂരിപക്ഷം കിട്ടുമെന്ന് പ്രവചിക്കുന്നു വിജയവാഡ സട്ടാ ബസാർ. ഇന്ത്യ മുന്നണി 200-ലധികം സീറ്റുകൾ നേടുമെന്നും പറയുന്നു അവിടുത്തെ പന്തയക്കാർ. കോൺഗ്രസിന് കിട്ടുക 40 മുതൽ 60 വരെ സീറ്റുകളാണ്. ഹൈദരാബാദിലെ സട്ടാ ബസാറിൽ NDAക്ക് അനുകൂലമായി 300-ലേറെ സീറ്റുകൾ പ്രവചിക്കപ്പെടുന്നു. BJP നേരത്തെ പറഞ്ഞതിന് സമാനമായി 270 മുതൽ 290 വരെ സീറ്റുകളാണ് നേടുന്നത്. മറുഭാഗത്ത് ഇന്ത്യ മുന്നണിയാകട്ടെ 200-നപ്പുറമുള്ള സീറ്റുകൾ നേടുമെന്നും അവിടെ കോൺഗ്രസിന് 40 മുതൽ 60 സീറ്റുകൾ വരെ കിട്ടുമെന്നും പറയുന്നു ഹൈദരാബാദിലെ പന്തയക്കാർ. ഇൻഡോർ സട്ടാ ബസാറിൽ NDAക്ക് പ്രവചിക്കപ്പെടുന്നത് 283 സീറ്റുകളാണ്. BJPക്ക് തനിച്ച് 260 സീറ്റുകൾ കിട്ടുമെന്ന് പറയുന്നു. ഇന്ത്യ മുന്നണിക്കാകട്ടെ 180 സീറ്റുകൾ മാത്രം. കോൺഗ്രസിന് തനിച്ച് 94 സീറ്റുകൾ കിട്ടുമെന്നാണ് ഇൻഡോറിലെ പന്തയക്കാർ പറയുന്നത്.
ഇപ്പറഞ്ഞ 6 പന്തയക്കളങ്ങളും BJPക്കും NDAക്കും മുൻതൂക്കം നൽകുമ്പോൾ തൂക്കുസഭ പ്രവചിക്കുന്നവർ 4 എണ്ണമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം കൊൽക്കത്ത സട്ടാ ബസാറാണ്. NDAക്ക് 261 സീറ്റുകൾ, അതായത് BJPക്ക് മാത്രമായി 218 സീറ്റുകൾ മാത്രമേ കിട്ടൂ എന്ന് പറയുന്നു കൊൽക്കത്തയിലെ പന്തയക്കാർ. ഇന്ത്യ മുന്നണിക്കാകട്ടെ 228 സീറ്റുകൾ വരെ കിട്ടുമത്രേ. കോൺഗ്രസിന് മാത്രം 128 സീറ്റുകളാണ് കൊൽക്കത്തയിലെ സട്ടാ ബസാറിൽ പന്തയം വെപ്പുകാർ പറയുന്നത്. ബൽഗാമിലെ പന്തയക്കാരിലേക്ക് വരുമ്പോൾ NDAക്ക് 265 സീറ്റുകളും ഇന്ത്യ മുന്നണിക്ക് 230 സീറ്റുകളുമാണ് അവിടെ പന്തയം വെച്ചിട്ടുള്ളത്. BJPക്ക് തനിച്ച് 223ഉം കോൺഗ്രസിന് തനിച്ച് 120 സീറ്റുകൾ പ്രവചിക്കുന്നു അവർ. കർണാലിലേക്ക് വരികയാണെങ്കിൽ NDAക്ക് 263ഉം ഇന്ത്യ മുന്നണിക്ക് 231 സീറ്റുകളാണ് പന്തയക്കാർ പറയുന്നത്. BJPക്ക് മാത്രമായി 235ഉം കോൺഗ്രസിന് 108 സീറ്റുകളാണ് കർണാലിലെ പന്തയം വെപ്പുകാർ പറയുന്നത്. ഏറ്റവും ഒടുവിലായി പലൻപൂരിലെ സട്ടാ ബസാറിൽ NDA സഖ്യത്തിന് പ്രവചിക്കപ്പെടുന്നത് 247 സീറ്റുകൾ മാത്രമാണ്. അതിൽ 216 സീറ്റും BJP നേടുമെന്ന് പറയുന്നു അവിടുത്തെ പന്തയക്കാർ. ഇന്ത്യ മുന്നണി 225 വരെ സീറ്റുകൾ നേടും. കോൺഗ്രസിന് കിട്ടുക 112 വരെ സീറ്റുകളായിരിക്കും. കേവലം പന്തയക്കളങ്ങളിലെ ചൂതാട്ടമെന്ന് കരുതി ഈ കണക്കുകളെ അവഗണിക്കരുത്. കോടികൾ മറിയുന്ന കേന്ദ്രങ്ങളാണവ. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ പണമെറിയുന്നത് കൊണ്ട് തന്നെ കാര്യമായ ഗൃഹപാഠങ്ങളാണ് അവിടെ നടക്കുന്നത്. സ്വന്തം സർവേ ടീമുകൾ സ്ഥാനാർത്ഥികളെ മുതൽ ജാതി സമവാക്യം വരെ അളന്നു മുറിച്ച് പഠനം നടത്തി വോട്ടർമാരുടെ മനസ്സറിഞ്ഞെത്തുന്ന വിവരങ്ങൾ. രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, ഗുജറാത്ത് തിരഞ്ഞെടുപ്പുകൾ എക്സിറ്റ് പോളുകളെക്കാൾ കൃത്യമായി പാലിച്ച ചരിത്രമാണ് ഈ സട്ടാ ബസാറുകളിൽ മുമ്പനായ ഫലോഡിയുടേത്. എക്സിറ്റ് പോളുകളെ അവിശ്വസിച്ചാലും ഉത്തരേന്ത്യൻ രാഷ്ട്രീയക്കാർ ഒരിക്കലും സട്ടാ ബസാറുകളെ തള്ളിപ്പറയാറില്ല.